ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം എബ്രായർ ഒന്നിൻ്റെ പത്ത്. കർത്താവെ, നീ പൂർവകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ ദൈവത്വവും ശ്രേഷ്ഠതയും വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവിക വെളിപ്പാട് പഴയ നിയമ പ്രവാചകന്മാരിലൂടെ യേശുക്രിസ്തു വരെ ക്രമാനുഗതമായി വളർന്നു വരികയും ക്രിസ്തുവിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. ദൈവ തേജസ്സിൻ്റെ പ്രഭയായ ക്രിസ്തു ദൈവസത്തയുടെ മുദ്രയാണ്. ക്രിസ്തു സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. ക്രിസ്തു സൃഷ്ടാവാണ്, പരിപാലകനാണ്, നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. കാൽവരി ക്രൂശിലെ പ്രായശ്ചിത്ത യാഗം മൂലം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയതിനു ശേഷം ക്രിസ്തു ഉയരത്തിൽ മഹിമയുടെ വലതുഭാഗത്തിരിക്കുന്നു. നൂറ്റിരണ്ടാം സങ്കീർത്തനം പറയുന്നു, പൂർവകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോവുകയും ചെയ്യും. നീയോ അനന്യനാകുന്നു, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. അനാദികാലം മുതലേ ദൈവമായിരിക്കുന്ന ക്രിസ്തു സകലത്തെ സൃഷ്ടിച്ച കർത്താവാണ്. ഭൗതിക പ്രപഞ്ചം മാറ്റപ്പെടുമെങ്കിലും കർത്താവിന് യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. യേശുക്രിസ്തുവിൻ്റെ സൃഷ്ടിപരമായ പ്രവർത്തനത്തെയും അവൻ്റെ കാലാതീതമായ സ്വഭാവത്തെയും വ്യക്തമാക്കുന്ന വേദഭാഗമാണ് എബ്രായർ ഒന്നാം അധ്യായം. നമ്മുടെ സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനുമായ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും അർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.